ഹൊസ്ദുർഗ്ഗ് താലൂക്ക് തല സർഗോത്സവത്തിലേക്കായി കുടുംബശ്രീ പ്രവർത്തകർ ഓലക്കൂട്ടകൾ നിർമ്മിച്ചു. ചെറുവത്തൂർ പഞ്ചായത്തിലെ കാടങ്കോട്ട് നടത്തുന്ന സർഗോത്സവത്തിൽ പൂർണ്ണമായും ഹരിതചട്ടം പാലിക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. This news sponsored by
Boby Chemmanur International Jewellers.
May പതിനെട്ട് മുതൽ ഇരുപത് വരെ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കാടങ്കോട് Fisheries Government Vocational Higher Secondary സ്കൂളിൽ വെച്ചാണ് ഇത്തവണ കുടുംബശ്രീയുടെ ഹൊസ്ദുർഗ് താലൂക്ക് തല സർഗോത്സവം നടത്തുന്നത്. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ച് കലോത്സവം നടത്താനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ തന്നെ നേതൃത്വത്തിൽ ഓലക്കൂട്ടകൾ നിർമ്മിച്ചത്. മാത്രമല്ല, സ്കൂളും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തു. വിവിധ വാർഡുകളിൽപ്പെട്ട നൂറോളം കുടുംബിനികൾ കൂട്ടനിർമ്മാണത്തിലും പരിസര ശുചീകരണത്തിലും പങ്കാളികളായി. നാൽപ്പതോളം ഓലക്കുട്ടകളാണ് മണിക്കൂറുകൾക്കകം നിർമ്മിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കാടങ്കോട് സ്കൂളിന്റെ പരിസര പ്രദേശത്തൊക്കെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകളിലെ കുടുംബശ്രീ പ്രവർത്തകർ ഇന്ന് രാവിലെ തന്നെ വന്ന് ശുചീകരിച്ച് വരികയാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ തയ്യാറായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഗ്രീൻ പ്രോട്ടോക്കോളിന്റെ ഭാഗമായിട്ട് നമ്മൾ വരാൻ പോകുന്ന ഈ മൂന്ന് ദിവസത്തെ പരിപാടിയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഈ ഓലക്കൂട്ട നിർമ്മാണം ഇന്ന് രാവിലെ തന്നെ നടത്തുകയാണ്. നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തകർ തന്നെ ഇരുന്നു കൊണ്ട് ഓലക്കൂട്ട നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ ശ്രീജ ദിലീപ് അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ T Padmini, C V Gireesan, K Ramani, M V Jithin തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.